നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു അല്ലേ? ഒന്ന് രാവിലെ എണീക്കുമ്പോൾ എല്ലാവരും വളരെ ഗ്രാറ്റിറ്റ്യൂഡോടു കൂടിയും ഈ ദിവസം എനിക്ക് കണി കാണാൻ പറ്റിയത്, ഹെൽത്തിയായിട്ട് കണി കാണാൻ പറ്റിയതിൽ വളരെ നന്ദിയോടുകൂടിയും ആയിരിക്കും എണീറ്റിരിക്കുക അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ദേവതകൾക്ക്, ദേവന്മാർക്ക്, ദേവതകൾക്കും അതുപോലെ തന്നെ മാലാഖമാർക്കും പരമമായ ദൈവത്തിനും പിതൃക്കൾക്കും അതുപോലെ ഈ സർവ്വചരാചരങ്ങൾക്കും നല്ലതുണ്ടാകണേ എന്ന പ്രാർത്ഥനയോടെ എണീക്കുകയാണെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് നല്ലതായിരിക്കും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ ആപ്തവാക്യം. നോക്കൂ, നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അതായി തീരാനായിരിക്കും നമ്മുടെ വിധി. നമ്മൾ ഇപ്പോൾ എനിക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ ഒന്നുമില്ലായ്മയിലേക്ക് താണു വീണു പോവും. പക്ഷേ അതേസമയം ഞാനെല്ലാം ഉള്ളവളാണ്, എനിക്ക് ധനമുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് എനർജിയുണ്ട്, എനിക്കെല്ലാം ചെയ്യാൻ ശക്തിയുണ്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മളിൽ നിറയുകയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ക്യാൻസർ രോഗികൾ പോലും അവനവൻ്റെ will power കൊണ്ട് ആ രോഗത്തിൽ നിന്നും മുക്തി നേടിയിട്ടുള്ളത് അല്ലേ? അപ്പം അങ്ങനെയാണ് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ മനസ്സിൽ വിഷമം ഉണ്ടാവും, വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുമുണ്ടാവാം, നമ്മുടെ ഓഫീസിലുമുണ്ടാവാം, സൊസൈറ്റിയിലുമുണ്ടാവാം. അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് അത് തരണം ചെയ്യാനുള്ള ഒരു പരീക്ഷണമാണ്. അതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഫലം ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നോക്കൂ, ഒരു വിത്ത് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടുമ്പോഴാണ് അതിൽ നിന്ന് മുകുളങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ആ വിത്ത് അതിൻ്റെ മണ്ണിനടിയിൽ കുറച്ച് നല്ല പ്രഷറിൻ്റെ കീഴ് കീഴിൽ അത് അതിന് കുറേ സമയം ഒരു വിഷമാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അതിൽ നിന്നും പൂർണ്ണമായ ഒരു ഒരു മുകുളം ഉണ്ടാവുകയും ഒരു ചെടിയും അല്ലെങ്കിൽ ഒരു മരം ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് പൂത്ത് കായ്ക്കുന്നു, അതിൽ നിന്നും സുഗന്ധമുള്ള പൂക്കളുണ്ടാകുന്നു, മധുരമുള്ള ഫലങ്ങളുണ്ടാകുന്നു അല്ലേ? ആ വിഷമാവസ്ഥ ആ പൂവ് തരണം ചെയ്തില്ലായിരുന്നുവെങ്കിൽ അതിന് ഒരിക്കലും ക്ഷമിക്കണം, ആ വിത്ത് തരണം ചെയ്തില്ലായിരുന്നുവെങ്കിൽ അതിൽ നിന്നും മണമുള്ള പൂക്കളും മധുരമുള്ള ഫലങ്ങളും ഉണ്ടാകില്ലായിരുന്നു. അത് നമ്മൾ ഓർക്കുക. ഇനി ഓരോ കുടുംബത്തിലും കുടുംബ ചരിത്രം പറയുമ്പോൾ നമുക്ക് അതിൽ ചില നെഗറ്റീവ്സൊക്കെ ഉണ്ടാവാം. നമുക്കറിയില്ലല്ലോ നമ്മുടെ തലമുറക്കാർ പഴയ പൂർവികർ ചെയ്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന്. അത് ചിലപ്പോൾ ഒരു കുടുംബത്തിന് പേരുദോഷവും ഉണ്ടാക്കാം. അത് വീണ്ടും വീണ്ടും ചുമന്നുകൊണ്ട് പുതിയ തലമുറകൾ പോവുകയല്ല വേണ്ടത്. പുതിയ തലമുറകൾ നല്ല നല്ല സ്റ്റെപ്പിലേക്ക്, അതായത് ആക്റ്റീവായിട്ട് വളരെ സയൻറ്റിഫിക്കായിട്ട്, അതേസമയം അതിൽ സ്പിരിച്വാലിറ്റി ഒട്ടും കുറയാതെ അതിലൂടെ നടന്നു വേണം പോകാനായിട്ട്. നല്ല ഗുണങ്ങളൊന്നും മറക്കാതിരിക്കുക, പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള നല്ല ഗുണങ്ങൾ മറക്കാതിരിക്കുക. അതേസമയം നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആവണോ? ആവണം, ഒരു ലെവല് വരെ. പക്ഷേ സ്പിരിച്വാലിറ്റി വേണോ? വേണം, ഒരു ലെവല് വരെ. അടിമത്തം ഉണ്ടാകാതിരിക്കുക. മതമാണെങ്കിലും ദൈവത്തിൻ്റെ പേരിലാണെങ്കിലും നമ്മളെ ചൂഷണം ചെയ്യാൻ ഒട്ടനവധി ജനങ്ങൾ ചുറ്റുമുണ്ട്. കാരണം അവർക്ക് വേറെ ഒന്നും അറിയില്ല.
അവർക്കിത് മാത്രമേ അറിയാവൂ. അവർ അവരുടെ അന്ധവിശ്വാസങ്ങൾ പടർത്തി അതിൽ നിന്നും നിങ്ങളെക്കൊണ്ട് മുതലെടുക്കാനായിട്ട് നിൽക്കുന്നവരാണ് അവർ. അവർ ചിലർ അഫർമേഷൻ ക്ലാസ്സുകൾ വയ്ക്കും, അല്ലെങ്കിൽ അവർ കുറേയൊക്കെ മന്ത്രവാദങ്ങളും പൂജകളും ഒക്കെ പറയും. ഓവറായിട്ട് ദൈവികതയിലേക്ക് പോകാതിരിക്കുക. ദൈവത്തിന് നമ്മുടെ ഒന്നും ആവശ്യമില്ല, അതറിയാമല്ലോ. സർവശക്തനാണ് ദൈവം. പിന്നെ അമ്പലങ്ങളിൽ അമ്പലങ്ങളിലുള്ള ദേവതകൾ അവർ ഓരോ ധർമ്മം നിർവഹിക്കാനായിട്ട് ഓരോ കർമ്മങ്ങൾക്ക് വേണ്ടി ഓരോ രീതിക്ക് വേണ്ടി അവതരിച്ചവരാണ്. അവർക്ക് വേണ്ട പൂജകൾ ചെയ്യുക, ഇല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ അതിന് വേണ്ടത് ചെയ്യുക. പക്ഷേ ഓവറായിട്ട് അതിലങ്ങ് മുഴുകി സദാസമയവും അതിൽ എപ്പോഴും ഇങ്ങനെ ചാൻഡ് ചെയ്ത് ചാൻഡ് ചെയ്ത് നടക്കാതെ ആവശ്യം ആവശ്യത്തിന് മാത്രം. ദൈവം അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്. നിനക്ക് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞത് എന്താണ്? നിനക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത് അത് ചെയ്യുക അർജുന എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ധർമ്മബോധം തരാനാണ് ഭഗവാന് കഴിയുക. ആ ധർമ്മബോധം ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്ന് വിചാരിക്കേണ്ടത് നിങ്ങളാണ്. അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകരുത്. ഋഗ്വേദം ഒന്നെടുത്ത് വായിച്ചു നോക്കൂ. അതിൽ തന്നെ പറയുന്നുണ്ട്, ദുർദേവതകളുടെ പുറകെ പോയി നീ നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് നീ പരമമായ ഈശ്വരനിലേക്ക് ലയിക്കുകയാണെന്ന്. അതാണ് നല്ലത്. എപ്പോഴും ദേവതകളുടെ ദേവതകൾ പല രീതിയിലാണ് അവരുടെ അവതാര ലക്ഷ്യത്തിനു വേണ്ടി അവർ പല രീതിയിൽ അവതരിക്കേണ്ടി വന്നിട്ടുണ്ട്. അസുരന്മാരെ കൊല്ലാൻ, അല്ലെങ്കിൽ രാക്ഷസന്മാരെ കൊല്ലാൻ, അല്ലെങ്കിൽ അധർമ്മമില്ലാതാക്കാൻ. അപ്പോൾ ആ ധർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വീണ്ടും സാത്വിക ഗുണത്തിലേക്ക് വരികയാണ്. വീണ്ടും നിങ്ങൾ എന്തിനാണ് ഈ അഥർവവേദത്തിലുള്ള അജ്ഞാനപരമായ അന്ധവിശ്വാസങ്ങളായിട്ടുള്ള ദുർകർമ്മങ്ങളുടെ പുറകെ പോകുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഇല്ല. താൽക്കാലികമായ ചില ഫലങ്ങൾ കിട്ടുമായിരിക്കും. നിങ്ങളുടെ ശത്രുവിൻ്റെ വീട്ടിന് മുന്നിൽ എന്തെങ്കിലും തകിട് കുഴിച്ചിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കർമ്മങ്ങൾ ചെയ്തിട്ടാലും താൽക്കാലിക താൽക്കാലിക ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ആ ഫലം നിങ്ങൾ ഒരാളിനെ ദുരിതത്തിലേക്കാക്കാൻ ഒരു ഒരാളിനെതിരായിട്ട് ചെയ്യുന്ന ആ ഫലം നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കും. അതാണ് പ്രകൃതിയുടെ നിയമം, ഈശ്വരൻ്റെ നിയമം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഈ ചിന്തകളിൽ നിന്നും മാറി മിതമായ രീതിയിൽ ഭഗവാനെ ഭജിക്കുക. ഭഗവാൻ ആവശ്യമാണ്, നമ്മുടെ ഉള്ളിലാണ് ഭഗവാന്റെ സ്ഥാനം. പിന്നെ പ്രത്യേക ദിവസങ്ങളിൽ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി അതവിടെ നമുക്ക് കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കിട്ടും, പോസിറ്റീവ് എനർജിയും കിട്ടും. അവിടെ പ്രാർത്ഥിക്കുക. അല്ലാതെ ആവശ്യമില്ലാതെ ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോയി പണവും സ്വത്തും എല്ലാം നൽകി അവസാനം ചില ചില പൂജാരിമാരല്ലെങ്കിൽ ഈ ദുർമന്ത്രവാദിമാർ വളരെ സെക്ഷലായിട്ടുള്ള വീക്കായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവിടെ പീഡനത്തിനും ഇരയായി നിങ്ങൾ നശിക്കാതിരിക്കുക, നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാതിരിക്കുക, നിങ്ങളുടെ വരും വരും തലമുറകൾക്ക് നന്മകൾ മാത്രം നൽകുക. തിന്മകളുടെ പ്രതിഫലനം അവരിൽ ഉണ്ടാകാതെ ഇരിക്കട്ടെ.